ചേട്ടാ, പാകിസ്ഥാൻ എന്താണ്, അവർക്ക് ഭീകരതയോട് എന്താണ് ഇത്ര ആഭിമുഖ്യം എന്നൊക്കെ വിശദീകരിക്കാൻ ഒരു നയതന്ത്ര സംഘം പല രാജ്യങ്ങളിലേക്ക് പോകുന്നു.
ഓ അതെ അതെ
അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള ആളുകളുമുണ്ട്. അതിൽ ശശി തരൂരിനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഇന്ത്യ ഒരു പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതായത് വേണമെങ്കിൽ അവരുടേതായ ആളുകളെ മാത്രം ഉപയോഗിച്ച് ഒരു നയതന്ത്ര സംഘത്തെ വേണമെങ്കിൽ വിടാം. പക്ഷേ ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അവരോട് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെയാണ് പല സംഘങ്ങളായിട്ട് അയക്കുന്നത്. ഇതിലൊരു പൊളിറ്റിക്സ് ഉണ്ട്. ബി ജെ പി പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങൾ, അത് ഭീകരതയ്ക്കെതിരെ ഈ പറയുന്നത് പോലെ ഭാരതം ഒന്നാണ് എന്നുള്ളത് തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും ഭീകരതയ്ക്ക് മുന്നിൽ ഭാരതം മറ്റ് ലോക ഒറ്റക്കെട്ടാണ്.
ഒറ്റക്കെട്ടായി.
ഭാരതത്തിൽ രാഷ് ഈ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഭാരതം അല്ലെ ഇന്ത്യ ഒറ്റക്കെട്ടാണ്, ഇന്ത്യയിലെ ജനങ്ങൾ എന്ന ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. ഐക്യമാണ് ഈ കാണിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് രാഷ്ട്രീയം മറന്ന് കോൺഗ്രസിലെ ആൾക്കാരും പഴയ കോൺഗ്രസിൽ നിന്ന് പോയ ഗുലാം നബി ആസാദ് ഉൾപ്പെടെ മന്ത്രിതലത്തിലൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ച പലരും നയതന്ത്ര പ്രതിനിധികളെയുമൊക്കെ ഒരു ടീമായി വെച്ചുകൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുമ്പോൾ ബി ജെ പി സർക്കാർ ഇതിനു മുമ്പ് നരസിംഹറാവു ഗവൺമെൻറ് ചെയ്തിരുന്നു പറഞ്ഞു, മുംബൈ ആക്രമണത്തിന് അത്തരത്തിൽ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിലൊരു മെസ്സേജാണ് ലോകരാഷ്ട്രങ്ങൾക്ക് കൊടുക്കുന്നത്. ഇതൊരു മാതൃകയായി മറ്റു രാജ്യങ്ങൾക്കും എടുക്കാൻ കാര്യം വിഭിന്ന രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ രാജ്യത്തും ഉണ്ടല്ലോ. ഇത്തരത്തിലൊരു വലിയ ദുരന്തം വരുമ്പോൾ നിങ്ങൾ നമ്മൾ ഞങ്ങളെല്ലാവരും ഒന്നാണ് എന്ന് കാണിക്കുന്നു. ഇതിൽ മറ്റൊരു സംഗതി, ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഇത്തരത്തിൽ നയതന്ത്ര ഉദ്യോഗസ്ഥരെയും പഴയ ചില ആൾക്കാരെയും ഇതിൽ ഉൾപ്പെടുത്തുമ്പോൾ ഈ കിരൺ റിജിജു എന്ന പാർലമെന്ററി കാര്യ മന്ത്രി ഇവരുടെ അതാത് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളുമായി ആലോചിച്ചെന്നും പറയുന്നുണ്ട്, എന്നാൽ ആലോചിച്ചില്ലെന്നും പറയുന്നുണ്ട്. ഈ ലിസ്റ്റ് ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച്, നേതാക്കളെ കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ച് ഒരു ലിസ്റ്റ് വേണം.
എന്തായാലും കോൺഗ്രസിലെ അധ്യക്ഷൻ പറയുന്ന മല്ലികാർജുൻ ഖാർഗെയുമായി സംസാരിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
മല്ലികാർജുൻ ഖാർഗെ പുറത്തു വരുന്ന വിവരം അതാണ്. അതെ
പക്ഷേ ഈ പറയുന്ന കാര്യത്തിൽ, ഭീകരതയ്ക്കെതിരായ കാര്യത്തിൽ ബി ജെ പി പൊളിറ്റിക്സ് കാണിച്ചില്ലെങ്കിലും അവിടെ രാഹുൽ ഗാന്ധി ഒരു പൊളിറ്റിക്സ് കാണിച്ചു. അതായത് പാർലമെന്ററി വിദേശകാര്യ സമിതി അധ്യക്ഷനായിരുന്നിട്ട് പോലും തരൂരിൻ്റെ പേര് നിർദ്ദേശിച്ചിട്ടില്ല. അതായത് ഖാർഗെയോട് കിരൺ റിജിജു പറയുന്നു, നിങ്ങൾ നാല് പേരുടെ പേരുകൾ നമുക്ക് ഇത്തരത്തിലേക്കുള്ള ആവശ്യത്തിനായി തരിക. ആ പറഞ്ഞ നാല് പേരുകളിലും ഉൾപ്പെടാതെ തരൂരിനെ മാറ്റി നിർത്തുന്നു. എന്തുകൊണ്ടാണ്? പാർലമെന്ററി വിദേശകാര്യ പാർലമെന്ററി സമിതി അംഗമായിരുന്നിട്ട് പോലും തരൂരിനെ ഉൾപ്പെടുത്താതിരുന്നത്? അത് തരൂർ ഇപ്പോൾ പറയുന്ന വിഷയങ്ങളിൽ തരൂരിനോടുള്ള നിലപാട് ഘടിപ്പിക്കലല്ലേ?
ഒരു വിമുഖത അല്ലേ?
അല്ലേ? ഒരു നിലപാട് ഘടിപ്പിക്കൽ കൂടിയായിട്ട് വേണ്ടേ കാണാൻ?
നിലപാട് ഘടിപ്പിക്കൽ മാത്രമല്ല, ഒരു വിമുഖത. നമുക്കൊരു ഒരു നമ്മളൊരു കാര്യം പറയും, ഒരാളെ നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കുക എന്ന് പറയും. ഇപ്പം എത്ര ടാലൻറ്റഡായ ഒരാളെയും വേണ്ട എന്നങ്ങ് തീരുമാനിക്കും. ഇപ്പോൾ ഒരു കമ്പനി ഒരു പോസ്റ്റിലേക്ക് ഒരു ഇൻ്റർവ്യൂ നടത്തുന്നു, ഒരു അഭിമുഖം നടത്തുന്നു. അതിലേറ്റവും മിടുക്ക് പത്ത് പേര് അഭിമുഖം നട നടത്തുന്നതിൽ ഏറ്റവും മിടുക്കനായ ഒരാളുണ്ടാവും. പക്ഷേ കമ്പനിയുടെ താല്പര്യങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ആളായിരിക്കും അയാൾ. അയാളെ വേണ്ട, മൂന്നാമത്തവനെ എടുത്താൽ മതി എന്നങ്ങ് തീരുമാനിക്കും. അതുപോലെയാണ് ഈ പറയുന്ന പോലെ ലിസ്റ്റ് കൊടുക്കാൻ പറയുമ്പോൾ അയാളെ ആ
ലിസ്റ്റിൽ പറഞ്ഞിരുന്നത് ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, രാജ ബ്രാർ എന്നിവരുടെ പേരാണ്.
അതെ,
ആ പേരുകളൊന്നും എന്നാൽ ആ പേരുകളൊന്നും തന്നെ ഈ സർക്കാർ എടുത്തില്ല. പകരം സർക്കാർ തീരുമാനിച്ചു.
ബി ജെ പിയുടെ ബി ജെ പിയുടെ അതെ ബി ജെ പിയുടെ മനസ്സിൽ അവരൊന്നും ആയിരുന്നില്ല.
ആയിരുന്നില്ല. അത് അതിന് പിന്നിൽ രാഷ്ട്രീയം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ഹൈലി ഇത് എന്താ പറയാ ഹൈലി ഹൈ പ്രൊഫൈലാണ് അദ്ദേഹത്തിന്റെ പ്രൊഫൈലാണ്.
ആ പ്രൊഫൈൽ ആ പ്രൊഫൈല് അതെ ആ പ്രൊഫൈല് ബി ജെ പിക്ക് അറിയാം.
അതെ,
ബി ജെ പിക്ക് അറിയാം ലോകരാഷ്ട്രങ്ങൾ മുന്നിൽ തരൂര് പോയാൽ അവിടെയാണ് കോൺഗ്രസിന് കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇട്ടാ ഉട്ടയ്ക്കകത്ത് കുളത്തിലെ തവളയും കിണറ്റിലെ തവളയും എന്നൊക്കെ പറയൂലേ, അതുപോലെ കിണറ്റിലെ തവള കിണറ്റിലെ തവള എന്ന് പറഞ്ഞാൽ കാണുന്ന ആ വ്യാസത്തിനകത്തെ ലോകമേ കാണൂ. ഇവരൊക്കെ ഈ വ്യാസത്തിനകത്തെ ലോകം മാത്രം കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അവിടെയാണ് തരൂരിന്റെ വിജയം.
അതായത് അദ്ദേഹത്തെ പോലെ ഒരാളെ എവിടെ വിനിയോഗിക്കണം എന്നുള്ളത് ഈ സർക്കാരിനറിയാം, ബി ജെ പിക്ക് അറിയാം.
കോൺഗ്രസിനേക്കാൾ ബി ജെ പിക്ക് അറിയാം. ഈ ലോകരാഷ്ട്രങ്ങളിൽ അദ്ദേഹത്തിനെ പറഞ്ഞേക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമേജ് ഇവർക്കൊക്കെ കടുത്ത അസൂയയാണ്, അല്ലാതെ മറ്റെന്താ ഇതിൽ പറയുക.
ഖാർഗെക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണിത്.
ഗാഡ്ഗെക്ക് എന്ത് ഗുണമാണ്?
രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ നേതാവാണ്, രാഹുൽ ഗാന്ധിക്ക് ചിന്തിക്കാൻ പറ്റുമോ?
രാഹുൽ ഗാന്ധി പറഞ്ഞാൽ സംഭവിക്കുന്നുണ്ടോ?
രാഹുൽ ഗാന്ധി നാട് രാഹുൽ ഗാന്ധി നാട് മുഴുവൻ പോയി പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കുറ്റം മാത്രമാണ്.
അത് പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ പറയുക. അദ്ദേഹം യൂണിവേഴ്സിറ്റിയിലെ, പക്ഷെ പ്രതിപക്ഷ ഇന്ത്യക്കകത്താണ്.
പ്രതിപക്ഷ നേതാവ് സംസാരിക്കേണ്ടത് ഇന്ത്യക്കകത്താണ്, നമ്മുടെ നാടിന്റെ പുറത്തു പോയി പറയുന്നത്.
അല്ല, അദ്ദേഹം അത് ക്ഷമിക്കുക, ഞാൻ പറഞ്ഞത് ഇന്ത്യക്കകത്ത് സംസാരിക്കുന്ന കാര്യമാണ്.
അതെ, നാടിന്റെ പുറത്തു പോയി ഒരിക്കലും ഇമാതിരി തോന്നിവാസം പറയരുതല്ലോ.
അല്ല, രാമൻ യൂണിവേഴ്സിറ്റികളിലെ രാമൻ മിത്താണെന്ന് പറഞ്ഞതായിരിക്കും പ്രീത പറയുന്ന അവസാനത്തെ കാര്യം.
അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഏത് സ്റ്റേറ്റ്മെന്റും എടുത്ത് നോക്കുള്ളൂ.
ആ
ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ വിരുദ്ധത അല്ലാണ്ട് മറ്റൊന്നും രാഹുൽ ഗാന്ധി വിദേശ സർവകലാശാല അദ്ദേഹം എവിടെ പോയി പ്രസംഗിച്ചിട്ടുണ്ടോ? അദ്ദേഹം എന്താ പറയുക, ഭാരതത്തിനെതിരായിട്ടുള്ളതല്ലാതെ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ പോലെ ഒരാള് എങ്ങനെയാണ് തരൂരിനെ പോലെ ഒരു ആളുടെ പേര് നിർദ്ദേശിക്കുക?
നമ്മൾ ഈ നാട്ടിൻപുറത്തെ പെണ്ണുങ്ങളുടെ ഈ ഒരു അസൂയ എന്ന് പറയൂലേ, അതുപോലെ ആയിപ്പോയി.
കുശുമ്പ് കുന്നായ്മ എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്.
ആ കുശുമ്പ്, കുന്നായ്മ, അത് തീർച്ചയായിട്ടും ഒരു വല്ലാത്ത അസൂയ എന്ന് പറയുന്നത് അത് അതിനിപ്പോൾ ഇവർക്ക് നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. തരൂര് നേടിയ പ്രാഗൽഭ്യം എന്ന് പറയുന്നത് ഇവർക്കൊക്കെ ഇനിയിപ്പം നമുക്ക് അങ്ങനെ പറയാം, കാര്യം കൺ
അദ്ദേഹം പറയുന്നത് കൊടുത്ത മറുപടി അതിന് കണക്കായത് തന്നെയാണ്. ദേശീയ താല്പര്യം മുൻനിർത്തിയുള്ള കാര്യമായതുകൊണ്ട് ഞാനത് സ്വീകരിക്കുന്നു, ഞാനതിനെ നിരസിക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
തീർച്ചയായിട്ടും അല്ല, അതെ
അതൊരു വിവേചന ബുദ്ധിയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെയും വിവേചനവും വിവേകവുമുള്ള കമന്റുകൾ തന്നെ ആയിരുന്നു. അതല്ലേ നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോഴും പറഞ്ഞത്. അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനാണ്. ഇന്ത്യൻ പൗരൻ എന്നുള്ള കാര്യം വലിയ യു എൻ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ഈ യുദ്ധത്തിന് യുദ്ധത്തിനെ സംബന്ധിച്ച് ഈ കോൺഗ്രസിലെ മറ്റേത് നേതാക്കൾക്കും അറിയാവുന്നതിനേക്കാൾ വളരെ പക്കയായി ആധികാരികമായി സംസാരിക്കാൻ ലോകവിവരമുള്ള ആളാണ്.
ലോകവിവരം അറിയാം.
അപ്പൊ അദ്ദേഹം സംസാരിക്കുന്നതിൽ ഇവർക്കൊക്കെ
ഒരു ലോ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ എങ്ങനെ ഇന്ത്യയെ അവതരിപ്പിക്കണമെന്നുള്ള കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ട്.
പിന്നെ അദ്ദേഹം ഒരു മലയാളി കൂടെയാണ്. അതുകൂടെ ഒരു വെറുപ്പിന് ആധാരമാണ്. മലയാളിയായ ഒരാൾ അത്രയും ഉയരണ്ട എന്നുള്ള പിന്നെ മറ്റ് സംസ്ഥാനക്കാർ, ഇപ്പൊ മല്ലികാർജുൻ ഖാർഗെയൊക്കെ ഏത് സംസ്ഥാനക്കാരനാണെന്നും എന്താണെന്നും ഒക്കെ അറിയാം. ഒരു വലിയ വ്യവസായിയാണ് അദ്ദേഹം. കോൺഗ്രസിന് എന്നു മുതൽ ഈ ഒരു പിന്നോക്ക സമുദായം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ഇവരൊരു ഒരു മാതൃക എന്ന രീതിയിലാണ് മല്ലികാർജുൻ ഖാർഗെ. എത്ര വയസ്സുള്ളൊരു മനുഷ്യനാണ്.
റബ്ബർ സ്റ്റാമ്പാണല്ലോ ഖർഗെ.
തീർച്ചയായിട്ടും അവരുടെ കിച്ചൺ ക്യാബിനറ്റിൽ ഓ പിന്നെ ഈ ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ നമ്മളിതിൽ പറയാമെന്ന് ഇത്രയേ ഉള്ളൂ. ഈ ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ നയതന്ത്ര ഉദ്യോഗസ്ഥരെ, വിരമിച്ച ഉദ്യോഗസ്ഥരെ ഒക്കെ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സർവകക്ഷി സംഘം പോകുന്നത് പാകിസ്ഥാൻ എന്ത് ആണ് എന്ന് ലോകരാഷ്ട്രങ്ങളെ മുന്നിൽ പറയാനാണ്. ടി ആർ എഫ് എന്ന ഭീകര സംഘടനയെ യു എന്നിന് മുന്നിൽ അവതരിപ്പിക്കാൻ കൂടിയാണ് അവർ പോകുന്നത്.
ഈ തരൂരിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ട്, അത് പറയേണ്ടതാണെന്ന് തോന്നുന്നു.
ഉം
അടുത്തിടെയുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗം അഞ്ച് പ്രധാന രാഷ്ട്രങ്ങളോട് വിശദമാക്കാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷണത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ദേശീയ താല്പര്യം ഉയർന്നു വരികയും എൻ്റെ സേവനം അനിവാര്യമാവുകയും ചെയ്യുമ്പോൾ അതിനായി കാത്തിരിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യില്ല. ജയ് ഹിന്ദ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്.
തീർച്ചയായിട്ടും
ആ പോസ്റ്റിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൽ ഒന്നുകൂടെ നമുക്ക് പറയാം, ഈ പേരുകളിൽ വേറെ ഗുലാം നബി ആസാദ്, കനിമൊഴിയുണ്ട്, കനിമൊഴിയുടെ പേരൊക്കെ വരുന്നുണ്ട്. വളരെ ഈ നേതാക്കളോട് സംസാരിച്ചെന്ന് പറയുന്നു, ഈ പല പാർട്ടിയിലെയും നേതാക്കളോട് സംസാരിച്ചെന്ന് പറയുന്നു.
ബ്രിട്ടാസിൻ്റെ പേരുണ്ടല്ലോ.
ആ ബ്രിട്ടാസിന്റെ പേര് ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഏതായാലും സംസാരിച്ചാലും ഇല്ലെങ്കിലും ബി ജെ പി എടുത്തിരിക്കുന്ന ഈ തീരുമാനം അവർക്കുണ്ടാക്കുന്ന ഒരു മതിപ്പ് രാ രാജ്യത്തിനകത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും ഈ പോകുന്ന സംഘങ്ങൾക്ക് ലോകത്തിന് മുന്നിൽ, ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്കുണ്ടാകുന്ന മതിപ്പും വളരെ വലുതാണ്. പാകിസ്ഥാന് ഇതിൽ പരം കിട്ടാൻ പോകുന്ന അടി ഇതിൽ കൂടുതൽ ഇനി വേറൊന്നും കിട്ടാനില്ല.
പാകിസ്ഥാനിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള മറ്റ് പാർ രാഷ്ട്രീയ പാർട്ടികൾക്കും കൃത്യ അതെ കൃത്യമായ ഒരു അടി തന്നെയാണത്.
വെറുതെ കുരയ്ക്കുന്ന പാർട്ടികൾ. പിന്നെ ഇതിനകത്ത് നമുക്ക് പറയുമ്പോൾ അതൊരു അതിശയോക്തി കലർന്ന ഉപമയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ചന്ദ്രനെ നോക്കി പട്ടി കുരയ്ക്കുക എന്ന് പറയും. ചന്ദ്രനെ നോക്കി പട്ടി കുരച്ചിട്ട് പട്ടി കുരച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ, അതിനപ്പുറം ഒന്നും സംഭവിക്കാനില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
അതെ.